എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്ന ഒരു ഹെൽത്ത് റിലേറ്റഡ് പ്രോജക്റ്റാണ്. ഹെൽത്ത് റിലേറ്റഡ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഹെൽത്തി ഹൈജീൻ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. 35 വർഷം പുറകോട്ട് പോകുകയാണെങ്കിൽ ഇന്നത്തെ പോലെ രോഗങ്ങളോ അസുഖങ്ങളോ നമ്മളെ ഇത്രയും കൂടുതലായി പിടിപെട്ടിട്ടില്ല. അന്നത്തെ ജീവിതശൈലിയാണ് അതിനേറ്റവും കൂടുതൽ കാരണം. ഇന്നത്തെ ജീവിതശൈലിയിൽ മനുഷ്യൻ കോൺക്രീറ്റ് വീടുകളിലും അതുപോലെ AC റൂമും AC കാറും AC ഓഫീസും ഒക്കെയായി മാറിയപ്പോൾ നമ്മുടെ ഹെൽത്ത് തന്നെ നമുക്ക് വലിയൊരു വില്ലനായി മാറി. ഒരു ജീവി, ഒരു ആൾക്ക് ഒരു ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഹെൽത്തും വെൽത്തും ആണ്. ഈ ഹെൽത്തും വെൽത്തും ഉണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി സമാധാനമുണ്ടാവും. ഈ മൂന്നും ചേർന്നാൽ മാത്രമേ മനുഷ്യന് സ്വസ്ഥമായി സന്തോഷമായി മുന്നോട്ടേക്ക് പോകാൻ പറ്റൂ. ഇന്ന് പല കുടുംബങ്ങളിലും കുടുംബസമാധാനം തന്നെ തെറ്റിച്ചുകൊണ്ട് കടക്കെണിയിലേക്ക് വീഴ്ത്തുന്നത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ രോഗബാധിതരാകുന്നത് കൊണ്ടാണ്, അല്ലേ? എൻ്റെ വീട്ടിൽ തന്നെ എടുത്തു നോക്കിയാൽ 2-3 ക്യാൻസർ പേഷ്യൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു വീടെടുത്താൽ അടുത്ത വീട്ടിലും ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടാവും. ഒന്നോ രണ്ടോ ക്യാൻസർ പേഷ്യൻ്റ് ആ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇനി ഒരു 4 വീടെടുത്തോട്ടെ, അതിൽ 2 വീട്ടിലുള്ളവർക്ക് ക്യാൻസർ ഉണ്ടാവും എന്നതാണ്. ഇന്ന് ആ തരത്തിലേക്ക് ക്യാൻസർ നമ്മളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്താണ് അതിന് അടിസ്ഥാന കാരണം? ജീവിതശൈലി തന്നെ അല്ലേ? ഇത് ടോക്സിക് ലിങ്കിൻ്റെ NGO, WHOയുടെ ഒരു NGOയാണ് ടോക്സിക് ലിങ്ക് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സർവേ റിപ്പോർട്ട് എടുത്താൽ തന്നെ അതിൽ കണക്കാക്കുന്നത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ ഉള്ളതെന്ന്. അതിൻ്റെ പഠനത്തിൻ്റെ അടിസ്ഥാനമായി ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗം മൂലം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സ്ത്രീകളാണ് എന്നതാണ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്ന കാര്യം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ്. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ മരണപ്പെടുന്നത് സെർവിക്കൽ ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും ഒക്കെ ഉണ്ടായിട്ടാണ്. ഏറ്റവും കൂടുതൽ സെർവിക്കൽ ക്യാൻസർ മൂലം. എന്തുകൊണ്ടാണ് ഈ സെർവിക്കൽ ക്യാൻസർ വരുന്നത്? എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് ഈ ബ്രസ്റ്റ് ക്യാൻസർ വരുന്നത്? അവർ പുകവലിക്കുന്നതുകൊണ്ടാണോ? പാൻ പരാഗ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണോ? മദ്യപിക്കുന്നത് കൊണ്ടാണോ? അല്ലേ അല്ലേ. അവർക്ക് വരാനും ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണം എന്താണ് എന്നതാണ് ഇനി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് പറയാൻ പോകുന്നത്. സ്ത്രീകളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അവയവം എന്ന് പറയുന്നത് ഗർഭപാത്രമാണ്. നിങ്ങൾ തെറ്റായ എന്തോ കാര്യം പെട്ടെന്ന് ചിന്തിച്ചു, അല്ല, അത് സ്ത്രീയും പുരുഷനും തമ്മിൽ ലിംഗവ്യത്യാസം നടത്തുന്ന രണ്ട് അവയവങ്ങൾ മാത്രമാണ് അവ. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അവയവം എന്ന് പറയുന്നത് അവരുടെ ഗർഭപാത്രമാണ്. ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്ന പരിപാവനമായ കർത്തവ്യമാണ് ഈ ഗർഭപാത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പുണ്യകർമ്മത്തിൽ പങ്കാളിയാകുന്ന ഈ ഗർഭപാത്രത്തെ നമ്മൾ എന്തുകൊണ്ട് സൂക്ഷിക്കുന്നില്ല? അല്ലെ ഈ ഗർഭപാത്രത്തിന് എന്തുകൊണ്ട് ക്യാൻസർ രോഗം ഉണ്ടാകുന്നു? ഇനി നമുക്ക് കുറച്ച് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ, ഇന്നത്തെ ഇതിലേക്ക് വരികയാണെങ്കിൽ അടുത്ത നമുക്ക് നോക്കാം. ഇന്ന് 100 കുട്ടികളെ എടുത്താൽ 70 കുട്ടികൾക്കും PCOD അല്ലെങ്കിൽ PCOS എന്ന് പറയുന്ന അസുഖമാണ് ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ PCOD അല്ലെങ്കിൽ PCOS എന്ന് പറയുന്ന ഈ അസുഖം ഉണ്ടാകുവാൻ കാരണം? ഇവരെല്ലാവരും ഈ പറയുന്ന പോലെ വെള്ളം അടിക്കുന്നതുകൊണ്ടാണോ? അല്ലെങ്കിൽ പുകവലിക്കുന്നതുകൊണ്ടാണോ? പാൻപരാഗ് ഉപയോഗിക്കുന്നതുകൊണ്ടാണോ? അല്ല അല്ലേ? എന്തായിരിക്കും ഇതിനെല്ലാം കാരണക്കാരൻ? ഇനി 35 വർഷം പുറകോട്ട് പോവുകയാണെങ്കിൽ ഈ ഗർഭാശയ ക്യാൻസറോ ബ്ലഡ് ക്യാൻസറോ PCODയോ PCOSോ ഒന്നുമില്ല. അന്ന് നമ്മുടെ കാരണവന്മാർ പറയുന്ന കേട്ടിട്ടുണ്ട്, വല്യപ്പന്മാരും വല്യമ്മമാരും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, നെല്ല് കുത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, പ്രസവിക്കാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്, അല്ലെങ്കിൽ എന്തെങ്കിലും വയലിൽ നിന്നാണ് പോകുന്നത്, അല്ലെങ്കിൽ ഞാറ് നടുന്ന സമയത്തായിരുന്നു പോയിക്കൊണ്ടിരുന്നത്, പശുവിന് പുല്ലരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് വേദന വന്നു പോയി, ഇങ്ങനെയൊക്കെ കേട്ടു. ഇന്ന് ആ സ്ഥാനത്ത് ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ 10 മാസവും ബെഡ് റെസ്റ്റിലേക്ക് എത്തി. എന്തായിരിക്കും കാരണം? എന്താണ് ഇതിനൊക്കെ കാരണം? ഇന്നത്തെ നമ്മുടെ ജീവിതശൈലി, നമ്മുടെ ശരീരം വേർത്തു പോകുന്നില്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ സൂര്യപ്രകാശം കിട്ടുന്നില്ല, അതുപോലെ തന്നെ നമുക്ക് പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭ്യമാകേണ്ട പല കാരണങ്ങളും ഇന്ന് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നില്ല. സൂര്യപ്രകാശത്തിൽ നിന്ന് ഒരു സ്ത്രീക്ക് ശരീരത്തിന് ആനിയോൺ എന്ന് പറയുന്ന ഉൽപ്പന്നം അത്യന്താപേക്ഷിതമാണല്ലേ? അവ ലഭ്യമാകാത്തതാണ് അതിനെല്ലാം പ്രധാന കാരണം. പക്ഷേ എങ്കിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പാഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പാഡ് തന്നെയാണ് ഈ സ്ത്രീയുടെ ഏറ്റവും വലിയ വില്ലൻ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്ന പോലെ സാനിറ്ററി പാഡ് നമ്മുടെ ഹെൽത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല. അതും പ്ലാസ്റ്റിക് പാഡാണ്. അതിലേക്ക് ചുടുരക്തം വീഴുമ്പോൾ അതിൽ ബാക്ടീരിയ ഉത്ഭവിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ ശരീരത്തെ രോഗങ്ങൾ കൊണ്ട് അസ്വസ്ഥമാകുന്നു. പണ്ട് കാലങ്ങളിൽ നടുവേദനയും ക്ഷീണവും കൈകാല് കട്ടുകഴപ്പും ഛർദിയും തലവേദനയും വയറ്റിൽ ഭയങ്കര വേദനയും അമിത ദേഷ്യവും ഒന്നുമില്ലായിരുന്നു പീരീഡ്സ് കാലഘട്ടങ്ങളിൽ, അല്ലെ മെൻസ്ട്രേഷൻ കാലഘട്ടങ്ങളിൽ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാ സ്ത്രീകളിലും ആ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താണ് ഇതിനൊക്കെ കാരണം? നമ്മൾ ഉപയോഗിക്കുന്ന ഈ പാഡ് തന്നെയാണ്.
ഈ പാഡ് എങ്ങനെയാണ് വില്ലനാകുന്നത്? ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ഡെയിലി ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു പാഡ് ആണ് നമ്മൾ വിഷ്പർ, സ്റ്റെയർ ഫ്രീ അങ്ങനെ പറയുന്ന ഒത്തിരി പാഡുകളുണ്ട് അല്ലേ? ഈ പാഡുകൾ നമുക്ക് എങ്ങനെ നമ്മുടെ ലൈഫിൽ വില്ലനാവുന്നു? വില്ലനാകാൻ മെയിൻ കാരണക്കാരനായ ഒരു പാഡ് ആണ് നമ്മൾ എല്ലാവരും വേൾഡിൽ നമ്പർ 1 എന്ന് പറയുന്ന വിഷ്പർ. പിന്നെ അടുത്തത് സ്റ്റെയർ ഫ്രീ. ഈ പാഡിൻ്റെ മുകളിൽ നല്ലൊരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്. എന്താണെന്നറിയോ നിങ്ങൾക്ക്? WHO പറയുന്നു ഈ പാഡ് 2 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ റിമൂവ് ചെയ്യണമെന്ന്. ഈ പാഡിൻ്റെ മേളിലൊരു ഇൻസ്ട്രക്ഷൻ തന്നിട്ട് അവർ പറയാണ് ഇത് നിങ്ങൾക്ക് 4 മണിക്കൂർ വരെ വെക്കാം, 4 മണിക്കൂർ വരെ വെക്കാം, അത്രയേ നിങ്ങൾക്ക് ഈ കമ്പനി നിങ്ങൾക്ക് തരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ നമ്മൾ സ്ത്രീകളിത് രാവിലെ വെച്ച് വൈകുന്നേരം വരെ എടുക്കുന്നു. എന്താണെന്നറിയാമോ? ഇതിൽ അത്രയും ഉപയോഗിക്കുമ്പോഴേ പൈസ അത്രയും നമുക്ക് ലാഭം കിട്ടുമല്ലോ എന്ന്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ലാഭിക്കാൻ പോകുമ്പോൾ നമ്മൾ രോഗത്തെയാണ് ഇതിലേക്ക് സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ മറന്നു പോകുന്നു. പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെ ഒരു കാര്യം പറയുവാണെങ്കിൽ ചെറിയ പൈസയ്ക്ക് ക്വാളിറ്റി ഉണ്ടോ നോക്കില്ലോ, ക്വാണ്ടിറ്റി ഉണ്ടോ എന്നാണ് നോക്കുള്ളൂ. പക്ഷെ വിദേശ രാജ്യങ്ങൾ നേരെ തിരിച്ചാ, അവർ ക്വാളിറ്റിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അല്ലാതെ ക്വാണ്ടിറ്റിക്കല്ല. അതിനെത്രയാണേലും പണം മുടക്കാനും അവർ തയ്യാറാണ്. പ്രത്യേകിച്ച് ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ പറയേ വേണ്ട. അപ്പോൾ ഈ പാഡിൻ്റെ വില എന്ന് പറയുന്നത് 35 രൂപ 45 രൂപയൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ 6 പീസാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇത് 6 പീസ് കമ്പനി ഒരു ദിവസത്തേക്കാണ് നമുക്ക് തരുന്നത്. പക്ഷെ നമ്മൾ ഇതെന്ത് ചെയ്യും? 4 ദിവസം 5 ദിവസമൊക്കെ ഇതെത്തിക്കാൻ വേണ്ടി നമ്മൾ നോക്കുക എന്നതാണ്. അതാണ് നമ്മൾ മലയാളീസ് അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർ. ആഹാ, എന്താ അഭിമാനമല്ലേ പറയുന്നതിന്. പക്ഷേ എങ്കിൽ ഇവിടെ നമ്മൾ പണം കൊടുത്ത് അസുഖത്തെ വാങ്ങിക്കുന്നു. ഇത് നിങ്ങൾ എടുത്ത് മെഡിക്കൽ ലാബിലേക്കൊന്ന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ബോധം കെട്ടു പോകും. ഇതുപോലെയുള്ള പാഡുകൾ നിങ്ങളുടെ ശരീരത്തെ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നു? ഹാനികരമാക്കുന്നു എന്നതാണ്. അപ്പം പാഡാണ് വില്ലൻ എന്ന് പറയുന്നതിനേക്കാൾ ബെറ്റർ നമ്മളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നതായിരിക്കും അതിൻ്റെ യഥാർത്ഥ. ഇനി ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, പാഡാണ് വില്ലൻ എന്ന്. ഇനി ഈ ക്യാൻസർ അസുഖം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ PCOD PCOS അസുഖം വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയോ? ഞാൻ PCODയെ കുറിച്ച് ജസ്റ്റ് പറയാം. PCOD എന്ന അസുഖം വന്നു കഴിഞ്ഞാൽ ഈ നമ്മുടെ യൂട്രസിൽ മുന്തിരിക്കൊല പോലെ കുരുക്കൾ കാണപ്പെടുന്നതിനെയാണ് നമ്മൾ ഏകദേശം PCOD അല്ലെങ്കിൽ PCOS എന്ന് പറയുന്നത്. അതിന് ഭയങ്കര വേദനയായിരിക്കും.
അമിതമായ രോമ വളർച്ച ഉണ്ടാകാം, തടി വെക്കാം, ഭയങ്കര ദേഷ്യം, പ്രത്യേകിച്ച് നമ്മുടെ മെൻ്റലി തന്നെ ആൾ ഒരു ഡിപ്രഷൻ മോഡലിലേക്ക് അല്ലെങ്കിൽ മെൻ്റലി ഭയങ്കര ഇറിറ്റേഷൻ, ദേഷ്യം, ഇങ്ങനെയുള്ള കുട്ടികളിൽ പ്രോബ്ലംസ് കാണപ്പെടുന്നു. ഇനി യൂട്രസ് ക്യാൻസർ അല്ലെങ്കിൽ ബ്ലഡ് ക്യാൻസർ ഒക്കെ വന്നു കഴിയുമ്പം നമ്മളൊരു സെക്കൻഡ് സ്റ്റേജിൽ, ഫസ്റ്റ് സ്റ്റേജിൽ ഇവ കണ്ടെത്തി ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് യൂട്രസ് എടുത്തു മാറ്റി എന്ന് വിചാരിക്കട്ടെ. ഇത് കഴിയുമ്പോൾ സ്ത്രീകൾ അനുഭവപ്പെടുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഒരു സ്ത്രീക്ക് നട്ടെല്ല് പോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അവയവമാണ് യൂട്രസ്. അവളുടെ ജനനം മുതൽ മരണം വരെ അവൾക്കൊപ്പമുണ്ടായിരിക്കേണ്ട ഒരവയവം കൂടിയാണ് യൂട്രസ്. ഈ യൂട്രസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വിശപ്പുണ്ടാവില്ല, ദഹനമുണ്ടാവില്ല, ദാഹമില്ല, ഉറക്കം, ദാഹം അമിതമായിരിക്കും, ഉറക്കം, ശരീരത്തിന് ഭയങ്കര ചൂട്, അതുപോലെ തന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇവയൊക്കെ വരുന്നു, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സ്ത്രീകൾ യൂട്രസ് എടുത്തു കഴിയുന്നതിലൂടെ അവർ അനുഭവിക്കുന്നു എന്നതാണ്. നമ്മുടെ ശരീരത്ത് ഈസ്ട്രജൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്, ഈ യൂട്രസിലാണ് എന്നും കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഇവ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകൾ പല അസ്വസ്ഥതകളും ഉണ്ടാവുന്നു. അതുപോലെ തന്നെ PCOD, PCOS ഇവയൊക്കെ ഉണ്ടാകുന്നത് മൂലം സ്ത്രീകൾ പ്രഗ്നൻ്റ് ആകുന്നു. ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമാന്ദ്യം, അംഗവൈകല്യം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് വളർച്ച ഉണ്ടാകുന്നില്ല, ബുദ്ധിമാന്ദ്യം പോലെയുള്ള കുഞ്ഞുങ്ങളാണ് കൂടുതൽ ജനിക്കുന്നത്. അതിന് മെയിൻ കാരണം തന്നെ ഈ പാഡുകളുടെ ഉപയോഗമാണ്. അപ്പം ഈ പാഡാണോ വില്ലൻ, നമ്മളാണോ വില്ലൻ? നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാത്തത് കൊണ്ട് നമ്മൾ തന്നെയാണ് നമ്മുടെ അസുഖങ്ങൾക്ക് വില്ലനായി മാറുന്നത്. ഇന്ന് ഓരോ പഞ്ചായത്തിലും ഏറ്റവും കൂടുതൽ ബഡ്സ് സ്കൂളുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ബഡ്സ് സ്കൂളുകൾ വന്നതുകൊണ്ട് അതിന് വരാൻ കാരണം നമ്മളുടെ ഈ ജീവിതശൈലിയായി നമ്മൾ കൂടെ കൂടെ കൂടപ്പറപ്പിനെ പോലെ കൊണ്ടുപോകുന്ന ഈ പാഡ് ഉപയോഗിക്കുന്നതിൽ മൂലം ഉണ്ടാകുന്നതാണ്. പാഡ് ഉപയോഗിക്കാതെ നമുക്ക് പല അസുഖങ്ങളും വരാം കേട്ടോ. ക്യാൻസർ പാഡ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് സ്ത്രീകളിൽ കൂടുതലും വരുന്നതെന്നല്ല, പക്ഷേ എങ്കിൽ യൂട്രസ് ക്യാൻസറും സെർവിക്കൽ ക്യാൻസറും ബ്ലഡ് ക്യാൻസറും ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. യൂട്രസ് എന്ന് പറയുന്ന ഒരു ഓർഗൻ കൊണ്ട് ഒരു സ്ത്രീക്ക് അവളുടെ ഹെൽത്തിനെ കംപ്ലീറ്റ് നിലനിർത്തുന്ന ഈ യൂട്രസ് തന്നെയാണ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് നമ്മളെ ഏറ്റവും ഹൈജീനിക്കായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ മറ്റൊരു ഉൽപ്പന്നമാണ്, നിങ്ങൾ ചിന്തിക്കും മെൻസ്ട്രൽ കപ്പാണെന്ന്. അതും നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നു. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നതിലൂടെ എന്തൊക്കെ ദൂഷ്യഫലങ്ങളാണ് ഉണ്ടാവുന്നതെന്ന്. മെൻസ്ട്രൽ കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈജീൻസിൽ അങ്ങേയറ്റം വേണം. നമ്മുടെ കൈ പോലും അത്രയും ഹൈജീൻസ് ആയിരിക്കണം. നമ്മുടെ യോനിയും യൂട്രസും തമ്മിൽ ഈ ഒരു ഗ്യാപ്പേ ഉള്ളൂ. നമ്മുടെ യോനി എന്ന് പറയുന്നത് ബ്രീത്തബിൾ ഓർഗണാണ്. ഈ ബ്രീത്തബിൾ ഓർഗന്റെ ബ്രീത്തിങ് കപ്പാസിറ്റിയെ ഒരു 3-4 ദിവസം അടച്ചു വെക്കുകയാണ്. അതായത് യൂട്രസിലേക്ക് പോകുന്ന ബ്രീത്തബിൾ യൂട്രസിലേക്ക് ഒരു ഓക്സിജൻ പ്രവാഹം നടക്കുന്നുണ്ട്. അതിനെ നമ്മൾ കംപ്ലീറ്റ് ഒരു 3-4 ദിവസത്തേക്ക് അടച്ചു വെക്കുകയാണ്. അതിലൂടെ തന്നെ കൂടുതൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും തലവേദന ഉണ്ടാവുകയും ഒരുപാട് മാരകമായ അസുഖങ്ങൾ സ്ത്രീകളിൽ ഇപ്പം, അതായത് വെരിക്കോസ് വെയിൻ അങ്ങനെ പറയുന്ന പല അസുഖങ്ങളും ഇപ്പോൾ ഈ എന്താണ് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നതിലൂടെ കാണപ്പെടുന്നു എന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് ഇനി ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണ് world first 10 in 1 technology pad എന്നറിയപ്പെടുന്ന CareNSafe pad. World first 10 in 1 technology പാഡായ CareNSafe sanitary pad ഇനി നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിക്കോളൂ. നിങ്ങളുടെ ഹെൽത്തിനെ ഏറ്റവും കൂടുതൽ പ്രോട്ടക്റ്റ് ചെയ്യുവാനും അതിലൂടെ ഒരുപാട് അസുഖങ്ങൾക്ക് മെഡിസിനുമായി മാറുകയാണ്. ഇതാണ് CareNSafe sanitary pad. ഇത് പ്യുവർ കോട്ടൺ ആണ്, ഡിസ്പോസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് 24 മണിക്കൂർ അതിനെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒബ്സർവിങ് കപ്പാസിറ്റിയുള്ള പാഡാണ്. First time in the world എന്ന് പറഞ്ഞ് വേൾഡിലെ തന്നെ ഫസ്റ്റ് ടൈമാണ് ഈ പാഡ് ഉള്ളത്. അപ്പം ഈ പാഡ് നിങ്ങൾക്ക് വാങ്ങിക്കാം, ഉപയോഗിക്കാം. ഇതിൻ്റെ റിസൾട്ട് എടുത്തതിന് ശേഷം ഇതൊരു 5 മന്ത് മെഡിസിൻ കിട്ടാൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി കാണാം. ഇത് ആരാണിത് കണ്ടുപിടിച്ചതെന്നും ഇത് എങ്ങനെയാണ് നമുക്ക് ഉപയോഗിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെന്നും ഇതിൻ്റെ ഒബ്സർവിങ് കപ്പാസിറ്റി എത്രയാണെന്നും ഉള്ളതാണ്. നമ്മുടെ സാധാരണ പാഡിൽ ഉള്ള ഒബ്സർവിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 50 മുതൽ 80 ml വരെയാണ്. ഇതിൻ്റെ ഒബ്സർവിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 250 ml ആണ്.
അപ്പം അത് എങ്ങനെ ഇതിൽ യൂസ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്കറിയാലേ. ചുടുരക്തം പാഡിൽ, ഒരു പ്ലാസ്റ്റിക് പാഡിൽ വീണിട്ടുണ്ടെങ്കിൽ പെട്ടെന്നത് ബാക്ടീരിയ ഉത്ഭവിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇതങ്ങനെ വലിച്ചെടുക്കാം, ഇതെങ്ങനെയാണ് കോട്ടൺ, ഇതെങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നു, ഇത് എത്ര പെട്ടെന്ന് നമുക്കിത് ഡിസ്പോസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ നമുക്ക് വീണ്ടും കാണാം. Bye bye.